ഈ കാണുന്നതാണ് നല്ല ഒന്നാം തരം തേൻവരിക്കയുടെ ഒരു പ്ലാവ്. അതിലൊന്ന് കയറിയാലോ? ഗോണി വെച്ചൊന്ന് കയറിയേക്കാം. നല്ല ഉയരമുള്ള പ്ലാവാണ്. അപ്പോൾ നമ്മൾ 6 മീറ്ററിൻ്റെ ഗോണിയാണ് വെച്ചിരിക്കുന്നത്. അത് കൂടാണ്ട് അതിൻ്റെ മുകളിലൊരു 4 മീറ്ററിൻ്റെ ഗോണി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗോണി വഴി നമുക്ക് കയറി പറിക്കാം. കാരണം തോട്ടി എത്തത്തില്ല, ചെത്തി ചാടിക്കാൻ പറ്റത്തില്ല, വരിക്കപ്പഴമായിട്ട് ചതഞ്ഞു പോകും. അതുകൊണ്ട് കയറി തന്നെ പറിക്കാം. അത്രയും നല്ല മധുരമുള്ള നല്ല തേൻവരിക്കയാണ്. പഴത്തിൻ്റെ സൗണ്ട് ഇങ്ങനെയാണ്. ഇതും പഴമാണ്. പച്ചയുടെ സൗണ്ട് ഇങ്ങനെയാണ്. നല്ല ഉയരമുള്ള പ്ലാവിൻ്റെ മുകളിൽ കയറി നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പരിസരങ്ങളൊക്കെ നല്ല പ്രകൃതിരമണീയമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ദൂരെ കെട്ടിടങ്ങൾ കാണാൻ പറ്റും, വലിയ ഉയർന്ന മലകൾ കാണാൻ പറ്റും. എങ്ങനെയാണുള്ള നല്ല നിബിഡമായ കൃഷി സ്ഥലങ്ങളൊക്കെ നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അത്രയും ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ഓൾറെഡി ചാക്കോടെ ഈ കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളടുത്ത് ചക്ക പഴം ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണിയാണ് അടുത്ത് ചെയ്യാനായിട്ട് പോകുന്നത്. വീണ്ടും പ്ലാവിൽ നിറച്ച് ചക്ക നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള 2 ചക്ക ഇപ്പോൾ പഴുത്ത് ഓൾറെഡി പഴുത്ത് തന്നെ നിൽപ്പുണ്ട്. അതിന് വേണ്ടിയിട്ട് കയറിൽ നമ്മൾ ചാക്ക് കെട്ടി തഞ്ചി ഉണ്ടാക്കി അതിൽ കൂടിയാണ് നമ്മൾ ഇറക്കുന്നത്. 2 പഴം നമുക്ക് ഇറക്കാണ്ട് ഇത്രയും ദൂരം ചുവട്ടിലോട്ട് നോക്കുമ്പോഴത്തേക്ക് ആകാശത്ത് നിന്ന് നോക്കുന്ന പോലൊരു എഫക്റ്റാണ് നമുക്ക്. ഇത്രയും താഴത്തേക്ക് നമുക്ക് ഇറക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ താഴെ നിന്ന് നമ്മൾ കയറ് ൻ്റെ അറ്റത്ത് നമ്മൾ ചാക്ക് കെട്ടിയിട്ട് അത് വലിച്ച് കയറ്റിയിട്ട് അതിൽ കൂടിയാണ് നമ്മൾ ഇറക്കുന്നത്. താഴെ ഇട്ട് കഴിഞ്ഞ് ഇത്രയും ദൂരമാണ് പഴം പോകും. അതുകൊണ്ട് എങ്ങനെയാണ് ചാക്ക് വലിച്ചെടുക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഈ ചാക്ക് അടിയിൽ പോയി നിൽക്കുന്ന ഈ ചാക്കാണ്. ആ ചാക്ക് എങ്ങനെയാണ് വലിച്ചെടുക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഈ രൂപത്തിലിത് നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ഒരു ചാക്കിന് സൈഡിൽ കൂടെയൊക്കെ റൗണ്ടിൽ നമ്മൾ അലുമിനിയം കമ്പി വെച്ച് കെട്ടിയിട്ട്, ഇത് 3-4 വർഷം പഴക്കമുള്ള ചാക്കാണ്. ഈ ചാക്ക് കീറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ഇടയ്ക്കൂടെ നമ്മൾ പ്ലാസ്റ്റിക് കവറൊക്കെ പ്ലാസ്റ്റിക് വള്ളിയൊക്കെ വലിച്ചിട്ടുണ്ട്. വള്ളി കെട്ടിയതിന് ശേഷം പ്ലാവിൻ്റെ ചക്ക ഇരിക്കുന്നതിൻ്റെ മുകളിലുള്ള ശേഖരത്തിലോട്ട് നമ്മൾ കയറിട്ടിട്ട് ആ കയറിനറ്റത്ത് വേണം നമ്മൾ ഈ ചാക്ക് കെട്ടാനായിട്ട്. ആ ചാക്ക് കെട്ടിയിട്ട് ഈ ചക്കയുടെ ചുറ്റും നമ്മൾ ഇതുപോലെ മുകളിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ നമ്മൾ നീക്കി കയറ്റണം. അത് മുകളിലോട്ട് കയറ്റി അതിനകത്തായതിന് ശേഷം വേണം നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ചക്ക ഇറക്കാൻ. അപ്പം പൊട്ടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി വള്ളി കെട്ടിയിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ചാക്കും പൊട്ടിച്ചുകൊണ്ട് ചക്ക താഴെ പോകും. അപ്പോൾ ഇതിൽ നിന്ന് 2 ചക്കയാണ് നമ്മൾ ഇറക്കാനുള്ളത്. ഈ ചക്ക നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ചക്കയും കൂടെയാണ് ഇറക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുകളിൽ കയറി വെച്ച് ബാലൻസ് അഭ്യാസമൊക്കെ കാണിച്ചിട്ട് വേണം നമ്മളിതിനെ കട്ട് ചെയ്ത് ഇറക്കാനൊക്കെ ആയിട്ട്. കാരണം ഒരു കൈ കൊണ്ട് നമ്മൾ പ്ലാവെ പിടിക്കണം, ഒരു കൈ കൊണ്ട് നമ്മളിത് കട്ട് ചെയ്യണം. അപ്പം അതിന് മുമ്പായിട്ടിത് ചക്ക താഴത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ കയറുകൊണ്ട് വലിച്ച് കെട്ടി വെക്കണം. കാരണം ഒരു കൈക്കാണല്ലോ നമ്മൾ അഭ്യാസം കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കയറുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ കത്തി വെച്ചിട്ട് നമ്മളതിന് ഞെടുപ്പിന് ഇതുപോലെ അങ്ങ് മുറിച്ച് കൊടുത്താൽ മതി. അപ്പം ബാലൻസ് തെറ്റി കയറയിലോട്ട് പോയി കത്തി കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ബാലൻസ് ചെയ്താണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കത്തിക്ക് ഭയങ്കര മൂർച്ചയായതുകൊണ്ട് ഭയങ്കര സ്പീഡിലാണ് കട്ടാകുന്നത്. അപ്പോൾ അത് ചക്ക ഇങ്ങനെ ആടിപ്പോവുക, കാരണം അതിൻ്റെ കവലയിൽ നിന്ന് നമ്മൾ ഇച്ചിരി മാറിയാണ് കയറിട്ടിരിക്കുന്നത്. അപ്പോൾ ചക്ക ആടിപ്പോയിട്ട് തിരിച്ച് വന്ന് നമ്മുടെ തലയ്ക്കോട്ട് അടിക്കാണ്ടിരിക്കാനും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അവിടെ ആടിക്കൊണ്ടിരിക്കും. നമ്മളിവിടെ എന്ത് ചെയ്യണം, ആ കെട്ടങ്ങ് ലൂസ് ചെയ്തിട്ട് അങ്ങ് വലിച്ച് അഴിച്ചങ്ങ് വിട്ടാൽ മതി. അപ്പോൾ നമുക്ക് അങ്ങനെ താഴത്തേക്ക് നമുക്ക് ഇറക്കാം. അത് കെട്ടി വെച്ചില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ചക്ക ചാക്കിൽ വീഴുന്ന കൂടുതൽ തന്നെ നേരെ ഭൂമിയിലോട്ട് ചെന്ന് വീഴും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ മുകളിൽ നിന്ന് ഇടുന്നതും ഈ ഇങ്ങനെ ഇറക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസം ഇല്ലാണ്ടായി പോകും. അങ്ങനെ വേണ്ടിയിട്ട് കണ്ടോ, ഇതുപോലെ നമ്മളങ്ങ് ഇറക്കി അങ്ങ് കൊടുത്താൽ മതി. ഒരു പോറൽ പോലും ഏൽക്കാത്ത രീതിയിൽ നമുക്ക് താഴെ എത്തിക്കാൻ പറ്റും. അങ്ങനെ നല്ല ഉയരമുള്ള ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തന്നെ അടുത്തൊരു വീടിൻ്റെ മുറ്റമൊക്കെ കാണാൻ പറ്റും. ഇത് പ്ലാവിൻ്റെ ചോട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയും ഭദ്രമായിട്ട് നമ്മൾ ഇറക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തേൻവരിക്കയാണ്. ചതഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ നഷ്ടപ്പെട്ടു പോകും. ചതവ് പറ്റിക്കഴിഞ്ഞാൽ ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോകും. അത് തിന്നാനൊക്കെ ആയിട്ട് അത്ര ഗുണമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ ഇറക്കിയെടുക്കുക. ഒരെണ്ണം ഇച്ചിരി പഴുത്ത് കൂടുതലായി പോയതുകൊണ്ടാണ് നിറം. അപ്പോൾ ഇങ്ങനെ നമ്മൾ രണ്ടെണ്ണം ഓൾറെഡി പഴുത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. തേൻവരിക്ക നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെയാണ് ചക്ക പ്ലാവിൽ നിന്ന് ഇറക്കുന്നത്.